എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
എടക്കര ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് മേനോൻപൊട്ടിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സമാധാനാന്തരീക്ഷം തകർക്കാൻ സാമൂഹ്യവിരുദ്ധർ ശ്രമിക്കുന്നതായി പരാതി. വാർഡിൽ ജനകീയ സ്ഥാനാർത്ഥിയായി എൻ മുജീബിന്റെ പ്രചരണാർത്ഥം സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ സാമൂഹ്യവിരുദ്ധർ വ്യാപകമായി നശിപ്പിച്ചതായും പരാതി. എടക്കര ഗ്രാമപഞ്ചായത്ത് മേനോൻപൊട്ടി വാർഡിൽ സ്ഥാപിച്ച സ്ഥാനാർത്ഥിയുടെ വിവിധ പോസ്റ്ററുകളും പ്രചരണ സാമഗ്രികളുമാണ് നശിപ്പിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ സ്ഥാനാർത്ഥിക്ക് വലിയ സാമ്പത്തിക നഷ്ടവും പ്രചരണത്തിൽ തടസ്സവുമുണ്ടായതായി അനുകൂലികൾ പറഞ്ഞു. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് പ്രദേശത്ത് സമാധാനാന്തരീക്ഷം നിലനിർത്താൻ നിയമപാലകർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൺവീനർമാരും ജനകീയ കൂട്ടായ്മയും ആവശ്യപ്പെട്ടു. നിയമലംഘനം നടത്തി പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് സ്ഥാനാർത്ഥിയുടെ അനുയായികൾ. നിയമലംഘനം നടത്തി പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് സ്ഥാനാർത്ഥിയുടെ അനുയായികൾ. News bureau, Edakkara.